ഹലോ, ANNUS FOOD PATHS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ ആണ്. ഞങ്ങൾ എറണാകുളത്തേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. ചുരം എത്തിയപ്പോൾ കുറേ വണ്ടിക്കാർ ഞങ്ങളെ ഹോണടിയോ ഹോണടി ബാക്കുന്ന്. അപ്പോൾ ജോൺസൺ വിചാരിച്ചത് എന്താ, എന്തെങ്കിലും ആംബുലൻസ് ആണോ എന്നൊക്കെ ഓർത്തിങ്ങനെ നിർത്തിയപ്പം അവരടുത്ത് വന്ന് പറഞ്ഞു നിങ്ങളുടെ ടയർ പഞ്ചറാണ്. ഞങ്ങൾക്കാണെങ്കിൽ ഇന്ന് 1:30-ക്കത്തെ ട്രെയിനിന് പോകേണ്ടതാണ്. അപ്പോൾ കോഴിക്കോട് കാറ് കൊണ്ട് നിർത്തിയിട്ടിട്ട് പള്ളി കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ കുറച്ച് ലേറ്റാണ്. അപ്പോൾ കോഴിക്കോട് കാറ് കൊണ്ട് നിർത്തിയിട്ട് വേണമായിരുന്നു ഞങ്ങൾക്ക്, റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് നിർത്തിയിട്ട് വേണമായിരുന്നു ഞങ്ങൾക്ക് എറണാകുളം പോകാൻ വേണ്ടിയിട്ട്. ഇനി എന്താകുമെന്നറിയില്ല. ടയർ മാറ്റണം. ജോൺസേട്ടായി ഒറ്റയ്ക്കേ ഉള്ളൂ. ജോൺസേട്ടായിക്ക് മാറ്റാനൊക്കെ അറിയാം അല്ലേ? ടയർ മാറ്റാനൊക്കെ അറിയാം. പക്ഷെ എന്നാലും ഈ വണ്ടീൻ്റെ സ്റ്റെപ്പിനീൻ്റെ സ്ഥിതി എന്താണെന്നും അറിയില്ല. ടയറിൻ്റെ നോക്കാം നമുക്ക്. ഈ ടയറാണ് പോയത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഒരു ദിവസം രാത്രി ഞങ്ങൾക്ക് ട്രെയിന് അല്ല ഇതുപോലെ ടയർ പഞ്ചറായിട്ട് കുറേ പയ്യന്മാർ കേട്ടോ. ആ പയ്യന്മാർ നിർത്തി ഞങ്ങൾക്കൊക്കെ മാറ്റി തന്ന്. ഇപ്പൊ പകലാണ്, സഹായം ആവശ്യമില്ല. എന്നാലും നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ ഒരു ഇതുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നിർത്തി മാറ്റാനൊക്കെ സഹായിക്കും കേട്ടോ. ഭയങ്കര കുരങ്ങ് ശല്യമാണ്. അതുകൊണ്ടാണ് ഞാനും പുറത്തിറങ്ങി നിൽക്കുന്നത്. അല്ല ജോൺ ചേട്ടായിനെ കുരങ്ങ് ആക്രമിക്കും. ടയർ മാറ്റിയിട്ട് ഞങ്ങൾക്ക് അവിടെ കറക്റ്റ് എത്താൻ പറ്റുമല്ലോ എന്നറിയില്ല. എന്തായാലും ചുരത്തുനിന്ന് ബിരിയാണി കഴിച്ചിട്ട്, അല്ല സോറി, കുറ്റിച്ചിറ ബിരിയാണി കഴിച്ചിട്ട് വേണം പോകാൻ ഓർത്തിട്ട് ഞാൻ ഒന്നും തിന്നാതെ ഒരു മുട്ട പുഴുങ്ങിയത് മാത്രം തിന്നിട്ട് വന്നതാണ്. ടയർ മാറ്റാൻ സഹായിക്കട്ടെ കേട്ടോ. അങ്ങനെ ഞാൻ സഹായിച്ചത് കൊണ്ട് വേഗം ടയർ മാറ്റൽ പരിപാടി കഴിഞ്ഞു. ഇനി എനിക്ക് ആകെ ഒരു ടെൻഷൻ ഉള്ളത് കുറ്റിച്ചിറ ബിരിയാണി കഴിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് മാത്രം കേട്ടോ. ഞാൻ ആഗ്രഹിച്ചു പോയി. അപ്പോൾ ജോൺസേട്ടായി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് പുറത്തുനിന്ന് കഴിക്കാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പുറത്തുനിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ പിന്നെ എനിക്ക് കുറ്റിച്ചിറ ബിരിയാണി വാങ്ങിത്തരാനുള്ള സാധ്യത കുറവായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇല്ല ജോൺസേട്ടായി ഞാൻ മുട്ട പുഴുങ്ങിത്തരാ, ഞാൻ ഭയങ്കര ഡയറ്റിലാണ് ജോൺസേട്ടായി, അതുകൊണ്ട് മുട്ട പുഴുങ്ങിത്തരാന്ന് പറഞ്ഞാൽ ഞാൻ വേഗം ഒരു കോഴിമുട്ടയൊക്കെ പുഴുങ്ങി അതിൻ്റെ നടുക്ക് മസാലയൊക്കെ തേച്ച് കൊടുത്തു കേട്ടോ. പിന്നെ ആപ്പിൾ കഴിച്ച്.
ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
ടേസ്റ്റ് ഉണ്ടായിരുന്നോ? ഇനിയോട്ട് അങ്ങനെ ഉണ്ടാക്കി തന്നാൽ പോരെ ബ്രേക്ക്ഫാസ്റ്റ്? അത് കോഴിമുട്ട പുഴുങ്ങിയിട്ട് ഒത്തിരി പുഴുങ്ങരുത് കേട്ടോ, ഒരു മീഡിയം ഇതിലേ പുഴുങ്ങാവുള്ളൂ. എന്നിട്ട് ഇത്തിരി വെളിച്ചെണ്ണ, ഉപ്പ്, വിനെഗർ, മുളക് പൊടി അതിൻ്റെ നടുക്ക് ഇങ്ങനെ തേക്കുക. തിന്നാ നടു മുറിച്ചിട്ട് തേക്കുക. ഓക്കെ, ആ കുറ്റിച്ചിറ ബിരിയാണി കഴിക്കാൻ പറ്റുമോ നോക്കാം കേട്ടോ. ഇന്ന് എന്താ അറിയില്ല, വയനാട്ടിലേക്ക് ഭയങ്കര തിരക്ക് കുറവാട്ടോ. സാധാരണ സൺഡേ ഒക്കെ അത്രയും തിരക്കുള്ള ഇതായിരുന്നു ചുരം എന്ന് പറയുന്നത്. നിങ്ങൾ വയനാട്ടുകാരെ ഒറ്റപ്പെടുത്തരുത് കേട്ടോ. നമ്മുടെ ടൂറിസം വഴിയാണ് നമ്മുടെ ഒരു മേജർ വരുമാനം. ഒന്ന് ഉഷാറായതായിരുന്നു വയനാട്. പ്രത്യേകിച്ച് എന്താ പറയുക, റിസോർട്ട്, റെസ്റ്റ് ഹോട്ടലുകാർ ഒക്കെ. അപ്പം നിങ്ങൾ വയനാട്ടിലേക്ക് വരണം, വരാതിരിക്കൊന്നും ചെയ്യരുത് കേട്ടോ. ഓക്കെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എറണാകുളത്ത് പോകുന്നു, ചേച്ചീൻ്റെ പിള്ളേരുടെ അടുത്ത് പോകുന്നു, അവരെ കാണുന്നു, അങ്ങനെയൊക്കെ കുറച്ച് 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 കണ്ടന്റുകളായിരിക്കും കേട്ടോ. Keep watching. ഇതുപോലെ ബ്ലോക്കും കൂടി ആണെങ്കിൽ ഞങ്ങളുടെ ട്രെയിനിൻ്റെ കാര്യം തീരുമാനമാവും കേട്ടോ. ദൈവാനുഗ്രഹം കൊണ്ട് ഇതേ ഞങ്ങൾക്ക് അതിനിടയ്ക്ക് കുറച്ച് ബ്ലോക്കൊക്കെ കിട്ടിയാലും ഞങ്ങൾ കറക്റ്റ് സമയത്ത് കോഴിക്കോട് എത്തി ബിരിയാണി കഴിക്കാൻ സമയമുണ്ട് കേട്ടോ. അപ്പോഴെനിക്കൊന്ന് ആശ്വാസമായത്.
ജോൺസേട്ടയ്ക്ക് ഇപ്പോൾ ഭയങ്കര എതിർപ്പാണ് യൂട്യൂബ് വീഡിയോ ഇടുന്നതിൽ. കാരണം നിങ്ങൾ എന്തിനാ പറഞ്ഞത് ജോക്കുട്ടന്റെ ചേട്ടനെ കാണാൻ ജോക്കുട്ടന്റെ അനിയനെ പോലെ ഉണ്ടെന്ന്? അത് കാരണം നല്ല സങ്കടമായിട്ടുണ്ട്, നിങ്ങൾ മനസ്സിലാക്കണത്. കാരണം ഒരാളൊന്നല്ല കമന്റ് ഇട്ട്, നിരത്തി നിരത്തി കുറേ പേര് കമന്റ് ഇട്ടു. ജോൺസേട്ട ചേട്ടൻ വന്ന സമയത്ത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു, അയ്യോ ചേട്ടൻ അനിയനെ പോലെ ഉണ്ടല്ലോ, എന്ത് ഗ്ലാമറാന്നൊക്കെ. അപ്പം എന്റെ ജോൺസേട്ടയ്ക്ക് സ്വാഭാവികമായിട്ട് വിഷമമായി, ഇപ്പം വീഡിയോ ഇടുന്നൊന്നും ഇഷ്ടപ്പെടുന്നില്ല. കണ്ടോ മുഖം നോക്കൂ നിങ്ങൾ. നിങ്ങൾ പറ, ഈ ചെങ്ങായിനെ കാണാൻ നല്ല ഗ്ലാമർ അല്ലേ? എന്തായാലും നമുക്ക് ബിരിയാണി എന്താട്ടോ. നമ്മളിവിടെ എത്തിട്ടോ. ഇങ്ങനെ ചില നിമിഷങ്ങളിൽ മാത്രമാണ് ഇവിടെ തിരക്കില്ലാതിരിക്കുക, എസ്പെഷ്യലി ഫ്രൈഡേ പള്ളി സമയം. ഇന്ന് സൺഡേ സമയമാവുന്നേ ഉള്ളൂ, 12:30 ആയിട്ടേ ഉള്ളൂ. ഞങ്ങളൊരു ബിരിയാണിയും 2 എക്സ്ട്രാ പീസും ആട്ടോ പറഞ്ഞേ. അത് ഇന്നലെ പോകില്ല, അതുകൊണ്ടാണ്. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിട്ടോ. ഇവിടെ പാർക്ക് ചെയ്തു. പാർക്കിംഗ് ചാർജ് വളരെ കുറവാണ് കേട്ടോ. ഞങ്ങൾ പോയി ട്രെയിനിൽ കയറട്ടെ കേട്ടോ. ഇനി ഞങ്ങൾക്ക് സമയമുണ്ട്, 10-20 മിനിറ്റോളം ഉണ്ട്. ട്രെയിനിലുണ്ടല്ലോ ഭയങ്കര ചൂടായിരുന്നേ, നിറയെ ഒരു സീറ്റ് പോലും താഴെയില്ല. ഞങ്ങള് ഇതേ ബസ് ഇറങ്ങി, അല്ല സോറി ട്രെയിൻ ഇറങ്ങി ചേച്ചീൻ്റെ അടുത്തേക്ക് പോവാണ്. പ്രീപെയ്ഡ് ടാക്സി പിടിക്കുക കേട്ടോ മാക്സിമം, അല്ലെങ്കിൽ ചിലപ്പോൾ റേറ്റ് ഒക്കെ നമ്മളെ ഒന്ന് അറിയില്ല ചാമ്പും എന്നാണ് ജോൺസേട്ടെ പറയുന്നത്. ശരിക്കും ഇപ്പൊ ജോൺസേട്ടെ ഉണ്ടല്ലോ എല്ലാ വീഡിയോക്കകത്ത് ഭയങ്കര ചിരിയാ.
ആ
കാരണം ചേട്ടനെ നിങ്ങൾ ലുക്കാന്ന് പറഞ്ഞില്ല, അനിയനെ ലുക്കാന്ന് പറയാ.
അല്ല, ഡയലോഗ്.
എന്താ ചൂടെടുത്തില്ല?
ഭയങ്കര ചൂടെടുത്ത് വേർത്ത കാരണം കറുത്ത് പോയതാ.
ആ ജോൺസേട്ടെ കറുത്ത് പോയത് ഭയങ്കര ചൂടെടുത്ത് വേർത്തത് കൊണ്ട്, അല്ലാതെ ജന്മനാ നല്ല വെളുത്തിട്ടാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ചേച്ചീൻ്റെ അടുത്തേക്ക് പോവാ. അപ്പൊ ചേച്ചീൻ്റെ പിള്ളേരെയൊക്കെ കാണാട്ടോ. ഞാൻ ആ സന്തോഷത്തിലാണ്. ചേച്ചീനോട് ഞാൻ ഒരു സാധനം ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവൾക്ക് സ്നേഹം ഉണ്ടെ ഉണ്ടാക്കി വെക്കും, നോക്കാം. പിന്നെ അവൾക്ക് എപ്പോഴും നൈറ്റ് ഡ്യൂട്ടി അതും ഇതൊക്കെ ആയിട്ട് ഭയങ്കര, ഇന്നും അവൾക്ക് നൈറ്റ് ഡ്യൂട്ടിയാ.
ഇതില്ലല്ലേ മറ്റേ വിത്തൗട്ടല്ലേ മറ്റേ ഇത് ഫ്രീ കിട്ടി തന്നു അല്ലേ?
ദേ ചേച്ചീൻ്റെ അടുത്ത് വന്നപ്പോഴേക്കും ഞങ്ങൾക്ക് നല്ല പത്തിരിയും മുട്ടപ്പപ്സ്.
മറ്റേ വെച്ചപ്പോ അല്ലേ?
ഇനി അവൾ എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട് നോക്കാം.
അല്ലേ?
ചേച്ചീൻ്റെ മീൻ വറുത്തത് ഭയങ്കര സ്പെഷ്യലാട്ടോ എനിക്ക്. കൂടാതെ നമ്മുടെ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കുന്നുണ്ട്. അതിന് ചിരണ്ടയാണ്, തേങ്ങ ചിരണ്ട.
മേക്ക് ട്രിപ്പില്
ദേ നല്ല മീൻ വറുത്തതും പഴവും ഗോതമ്പ് പുട്ട് വരുന്നുണ്ട് കേട്ടോ. ഗോതമ്പ് പുട്ടിന് വെയിറ്റിങ്ങാ.
എന്താ മേക്ക് ട്രിപ്പില്?
ഞാൻ ഇങ്ങോട്ടൊന്ന് കാണിക്കാത്തത് ഇവിടെ പിള്ളേർ ഈ കളിച്ചിവിടെ കലമ്പാക്കിയിട്ടുണ്ട്, അതുകൊണ്ടാ.
ഏ
ഗോതമ്പ് പുട്ട്, മീൻ, പഴം. ആക്ച്വലി ഇന്നലെ വീഡിയോ വൈൻഡപ്പ് ഒന്നും ചെയ്തില്ല, കാരണം വീഡിയോയ്ക്ക് ഭയങ്കര ലെങ്ത് കുറവാണ്. സോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും കുറച്ച് വിശേഷങ്ങളും കാണിക്കാൻ വിചാരിച്ചു. എൻ്റെ ചേച്ചി നല്ല ചൂട് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല ചൂടൻ ചപ്പാത്തി, പിന്നെ ദാൽക്കറി ഉണ്ട്, കാണിച്ചു തരാം.
ഇത് കണ്ടോ, ദാൽക്കറി. പിന്നെ എൻ്റെ സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരമാണ് അവൾ എനിക്ക് വേണ്ടി മീൻ വറുത്തത്. അത് വേറെ ആർക്കും ഞാൻ കൊടുക്കില്ല. അങ്ങനെ പിള്ളേരൊക്കെ സ്കൂളിൽ പോയിട്ടോ. എൻ്റെ മുഖമൊക്കെ ഭയങ്കര ഡള്ളായിരിക്കുന്നില്ല, എനിക്ക് തീരെ വയ്യ. ഞങ്ങളൊന്ന് രണ്ട് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എനിക്കിന്നൊരു മീറ്റിംഗ് ഉണ്ട്, പിന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം അതുകൊണ്ട് ഞങ്ങളിറങ്ങി. ചേച്ചീൻ്റെ വണ്ടി ഇവിടെ ഇല്ല കേട്ടോ, ചേച്ചീൻ്റെ ഹസ്ബൻഡിൻ്റെ വണ്ടിയും എന്തോ ഇതായിട്ട് വർക്ക്ഷോപ്പിലാണ്. അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഈ എറണാകുളത്തൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഊബറോ ഓട്ടോറിക്ഷയൊക്കെ പിടിച്ച് പോകുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ മെട്രോയിൽ പോകുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പം നമുക്ക് കുറച്ച് മെട്രോയിലും കുറച്ച് ഓട്ടോറിക്ഷയിലൊക്കെ ആയിട്ട് ഇന്ന് കുറച്ച് പണിയുണ്ട്. അപ്പം ആ സമയത്തൊക്കെ വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നാമത് എനിക്ക് തീരെ വയ്യ. പിന്നെ ജോൺസേട്ടൻ കൂടുതൽ കാരണം ജോൺസേട്ടയ്ക്ക് ദേഷ്യം പിടിക്കും. നമ്മുടെ സ്വന്തം വണ്ടിയിലൊക്കെ പോകുമ്പോൾ കുഴപ്പമില്ല. പിന്നെ കുറേ ജോൺസേട്ടൻ ഭയങ്കര പ്രൈവസി ഇതൊക്കെ നോക്കുന്ന ആളാണ്, നമ്മുടേതല്ല വേറെ ആരെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ എന്തിനാടി ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്, അവരെ അതിനകത്ത് പെടില്ലേ, അപ്പോൾ അവർക്കത് ഇഷ്ടപ്പെടും, അങ്ങനെയൊക്കെ ചോദിക്കും. സോ പിന്നെ ജോൺസേട്ടനാണെങ്കിൽ ഇന്നിപ്പോൾ ഞാൻ എഴുന്നേക്കാനൊക്കെ നേരം വൈകി, കുറച്ച് ദേഷ്യത്തിലുള്ളത്. അതുകൊണ്ട് വീഡിയോ ഞാൻ ഇവിടെ വന്ന ശേഷം ശരിക്കും ഇന്നലെ ഞങ്ങൾ എറണാകുളത്ത് വന്നു. ഇന്നലെ ഞാൻ വീഡിയോയിൽ വരുന്നതും പിന്നെ ഇവിടെ പിള്ളേരൊന്നും ഇന്നലെ കാണിക്കാൻ പറ്റില്ല സത്യത്തിൽ. അത് കഴിഞ്ഞ് ഞാനും ചേച്ചി ഒന്ന് പുറത്ത് പോയി വീട്ടിലേക്ക് മല്ലിച്ചപ്പ് അങ്ങനത്തെ സാധനമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്, പാലൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. മഴയായിരുന്നു, അപ്പം ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ അത് കഴിഞ്ഞ് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. പിന്നെ അത് കഴിഞ്ഞ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. വീഡിയോ എടുക്കണമെങ്കിൽ മൂഡൊക്കെ നല്ലതാവണം കേട്ടോ, അല്ലാതെ വെറുതെ ഇങ്ങനെ കുറേ നമ്മൾ കാട്ടിക്കൂട്ടിയിട്ട് അങ്ങനെ കുറേ കാട്ടിക്കൂട്ടലിനോട് എനിക്കിഷ്ടമല്ല. എൻ്റെ മാനസികാവസ്ഥ ശരിയാണെങ്കിൽ വീഡിയോ എടുക്കാനാണ് എനിക്കിഷ്ടം. അല്ലാത്ത സമയത്ത് ഞാൻ വീഡിയോ എടുക്കാറുണ്ടില്ല എന്നുള്ളതല്ല, പിന്നെ കൂടുള്ളവരതും കൂടെ നോക്കണമല്ലോ. സോ ഇനി വന്ന ശേഷമായിരിക്കും ചിലപ്പോൾ ബാക്കി വീഡിയോ എടുക്കുക, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കുകയാണെങ്കിൽ അപ്പത്തെ മൂഡനുസരിച്ച് വീഡിയോ എടുക്കാം കേട്ടോ. എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് ഇന്നലത്തെയും ഇന്നത്തെയും ഒക്കെ കുറച്ചുകൂടെ പുട്ടും അവിയലും പരുവത്തി കിടക്കുവാണേ. ഓക്കെ, ഇന്ന് നല്ല വെയിൽ. ഇന്നലെ ഇവിടെ രാത്രി അത്യാവശ്യം നല്ല മഴയൊക്കെ പെയ്തായിരുന്നു. ഞാൻ സൺസ്ക്രീൻ ലോഷൻ മാത്രമേ തേച്ചിട്ടുള്ളൂ. നല്ല വെയിലാണ് കണ്ടോ. അയ്യോ, എല്ലാം കഴിഞ്ഞപ്പോൾ ഒത്തിരി നേരമായിട്ടോ ഞങ്ങളിതേ സെൻട്രൽ സ്ക്വയർ മാളിന്റെ പുറത്ത് നിൽക്കുവാണ്. അകത്ത് കയറിയപ്പോൾ നമ്മുടെ മേജർ രവീനെ കണ്ടു. അപ്പൊ എനിക്കിങ്ങനെ എവിടെയോ കണ്ട് പരിചയമുള്ള മുഖം, പക്ഷെ ഞാൻ പേര് മറന്നുപോയി. ഞാൻ ചോദിച്ചു സെലിബ്രിറ്റി അല്ലേ എന്ന്. അതേന്ന് പറഞ്ഞു. അങ്ങനെ ജോൺ ചേട്ടായി ഞാനും സെൽഫി ഒക്കെ എടുത്തു. ഊബർ ഓട്ടോയ്ക്ക് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പൊ എനിവേ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ടില്ല. ഇന്ന് എനിക്ക് വേറെ ഒരു കണ്ടന്റ് ഇടാൻ പറ്റിയില്ല, കാരണം അത്രയ്ക്ക് തിരക്കായിരുന്നു, ഫോൺ കയ്യിലെടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ചേച്ചീന്റെ പിള്ളേർക്ക് KFC വേണമെന്ന് പറഞ്ഞിട്ട് ദേ KFC ഞങ്ങൾ പാഴ്സൽ വാങ്ങിയിട്ടുണ്ട്. 1902 KFC ഞങ്ങൾ പാഴ്സൽ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ പിള്ളേർക്ക് കൊണ്ടുപോയി KFC കൊടുക്കണം. ചേച്ചിക്ക് ഇന്ന് നൈറ്റ് ഡ്യൂട്ടിയാണ്.
ചേച്ചിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയത് കാരണം ചേച്ചി ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങൾ പുറത്തുനിന്ന് ഓരോ ജ്യൂസ് കുടിച്ചു, മസാല ദോശ കഴിച്ചു. ഈ പിള്ളേർക്കുള്ള ഫുഡുമായിട്ട് വീട്ടിൽ പോവാണ്. ചേച്ചീന്റെ പിള്ളേരുടെ അടുത്ത് പോവാണേ. ഊബർ ഓട്ടോ വിളിച്ചു, അതിന് വെയിറ്റ് ചെയ്യായിരുന്നു. മുഖമൊക്കെ കണ്ടോ, വേർത്തൊട്ടിയൊരു പരിവായി. ഇനി പോകുക, കുളിക്കുക, കിടന്നുറങ്ങുക. നാളെ ഞങ്ങൾക്ക് ESI hospital.
ESI hospital.
നാളെ ഞങ്ങൾക്ക് റിട്ടേൺ ടിക്കറ്റ് എത്ര മണിക്കാ? 9 മണിക്ക്.
9 മണിക്ക്.
ഇതൊക്കെ എന്റെ മൂക്കിന്റെ ഓട്ടം ഉണ്ട്. പലരും ചോദിച്ചു ചേച്ചീന്റെ മൂക്കെന്താ ഓട്ടയില്ലേ, ശ്വാസം വിടാൻ പറ്റില്ലേ. എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ, ബൈ ബർത്ത് അങ്ങനെ തന്നെയല്ലേ. അപ്പൊ എനിക്കിതുവരെ ഒരു ബുദ്ധിമുട്ടും തോന്നിയിട്ടില്ല. വലിയ മൂക്കുള്ള ആളുകളുടെ ഓട്ടം കാണുമ്പോ ഞാൻ വിചാരിക്കും ഇവർക്ക് എങ്ങനെയാ ദൈവമേ ഇവരുടെ മൂക്കിന്റെ പോത്തിന്റെ ഉള്ളിലൂടെ പാമ്പ് കയറി പോകുമല്ലോ എന്ന്. ഓക്കെ, അപ്പൊ ഇനി ചേച്ചീന്റെ പിള്ളേരുടെ അടുത്ത് എത്തിയിട്ട് കാണാം. വീട്ടിൽ വന്നപ്പോ പിള്ളേർ ഇതേ TV കണ്ടോണ്ടാണ് കേട്ടോ തീറ്റിയൊക്കെ. മയണൈസിൽ മുക്കി ഒരാൾ വിങ്സ് കഴിക്കുന്ന, ഒരാൾ ഇതേ പോപ്കോൺ, ഇത് ഇത് എന്തൊക്കെയോ തിന്നുന്നുണ്ട്. തിന്നിട്ട് TV ഒക്കെ കണ്ടുകൊണ്ടുള്ള പരിപാടിയാണ്. ദേ ഇവരുടെ ടീച്ചർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇവർ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുന്നത് യൂട്യൂബ് ചാനൽ. ബർഗർ മിന്നുവിന് ചീത്ത കേൾക്കുന്നുണ്ട്. ദേ ഇതിന്റെ ഉള്ളിൽ ഒന്നുമില്ലേ, തീർന്നോ? ഞങ്ങൾ തിരിച്ച് കോഴിക്കോടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാത്ത കാരണം ഞാനൊരു ആപ്പിൾ കയ്യിലെടുത്ത് ആശാനോട് ചോദിച്ചപ്പോൾ ആശാൻ വേണ്ട വേണ്ട എനിക്കൊന്നും വേണ്ടാന്ന്. ഇവിടെ എത്തിയത് എന്റെ ആപ്പിൾ നോക്കൂ തിന്നുന്നേ.
നല്ല അഭിപ്രായമുള്ളത്.
കഴിച്ചോ കഴിച്ചോ.
പിന്നെ
അപ്പം നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ അവിടെ എത്തിയിട്ട് വൈൻഡപ്പ് ചെയ്യാം. പോകുമ്പം ജോൺസേട്ടാ AC ആട്ടോ ബുക്ക് ചെയ്തിരുന്നേ. എനിക്കങ്ങനെ AC വേണമെന്നില്ല, എനിക്കധികം തണുപ്പ് പറ്റില്ല. പക്ഷേ ഇങ്ങോട്ട് വരുമ്പോൾ ഭയങ്കര ചൂടായിരുന്നു. ഞാൻ ആകെ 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 എനിക്ക് തീരെ വയ്യാണ്ടായി. അപ്പം ഞാൻ വിചാരിച്ചു AC ആയാൽ മതിയായിരുന്നു. പക്ഷേ AC-ക്കകത്ത് കയറിയപ്പം ഭയങ്കര തണുപ്പ്. ഇതാണ് മനുഷ്യർ, ഒന്നിലും പൂർണ്ണ തൃപ്തരല്ല.
ഭയങ്കര തണുപ്പല്ലേ?
ഭയങ്കര തണുപ്പ്.
അതല്ലേ ഇത് ചൂട് കൂടുതലായില്ലല്ലോ പുറത്ത്.
ഓടുമ്പോൾ ശരിയാവുമായിരിക്കും. അതാണ്. അത് രാവിലെ ആയതുകൊണ്ടാ, ഉച്ചയ്ക്കൊക്കെ ആണെങ്കിൽ കറക്റ്റ് ആയിരിക്കും. അപ്പോൾ ഓക്കെ, നമുക്ക് കോഴിക്കോട് എത്തിയ ശേഷം വീഡിയോ വൈൻഡപ്പ് ചെയ്യാവേ. ഞങ്ങൾ ട്രെയിൻ ഇറങ്ങി നേരെ ഇതേ നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ പാർക്കിങ്ങിൽ വന്ന് വണ്ടി എടുത്ത് പോവുകയാണ്. ഞങ്ങൾ 2 days ആണ് കേട്ടോ ഇട്ടത് വണ്ടി. എത്ര രൂപയാവും നോക്കാം. അയ്യോ നിക്കി നിക്കി, സീറ്റ് ബെൽറ്റ് ഇടട്ടെ.
ഞങ്ങൾക്ക് 215 രൂപയാണ് കേട്ടോ പാർക്കിംഗ് ഫീസ് ആയത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വിടുകയാണ് നേരെ എങ്ങോട്ടേക്കാ? കുറ്റിച്ചിറ ബിരിയാണി. കാരണം രാവിലെ കഴിഞ്ഞ പ്രാവശ്യം ആ
വരുമ്പം പോകുമ്പോഴും കുറ്റിച്ചിറ ബിരിയാണി അല്ലേ? അപ്പൊ എണീയുന്നില്ല.
എന്തറിയോ, ഞാന് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ട് വന്നു. എറണാകുളത്തേക്ക് പോകുമ്പോഴും എന്നിട്ട് കുറ്റിച്ചിറ ബിരിയാണി കഴിച്ചു. അതുപോലെ എറണാകുളത്ത് തിരിച്ചു പോകുമ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, ആപ്പിളല്ലേ കഴിച്ചുള്ളൂ.
ഇങ്ങോട്ട് വരുമ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു.
ആ, അത് ഞാനൊരു ആപ്പിൾ എടുത്തിട്ട് മുഴുവൻ തിന്നതാരാ? ജോക്കുട്ടൻ.
നീ തന്നെ
കള്ളത്തരം പറയലടാ, ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടേ. അപ്പൊ നമ്മുടെ കുറ്റിച്ചിറയിൽ ബിരിയാണി എന്നിട്ട് എനിക്ക് ശരിക്കും കാലിക്കറ്റ് വർക്കുണ്ട്, പക്ഷെ ജോൺസേട്ടായി സമ്മതിക്കുന്നില്ല.
കാരണങ്ങളായി തീർത്തില്ലേ?
ആ, ഞാൻ പോയാൽ ജോൺസേട്ടായിക്ക് നല്ല പാരിയായിരിക്കും. ഞാൻ സത്യം പറയാം, ജോൺസേട്ടൻ്റെ ഒരു കളിയും നടക്കൂല. ഞാൻ പ്രശ്നം ഉണ്ടാക്കും. അപ്പം നിങ്ങൾ വിചാരിക്കും അതെന്താണ്, മനസ്സിലായവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പം നമ്മൾ കുറ്റിച്ചിറ ബിരിയാണി കഴിക്കട്ടെ. വിശന്നിട്ട് വയ്യ. ഞാൻ ട്രെയിനകത്ത് ഇരുന്നിട്ട് ഇങ്ങനെ ഫുഡ് റീൽസൊക്കെ കണ്ടിട്ട് ഇങ്ങനെ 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 ടെംപ്റ്റേഷൻ തിന്നാനേ. ആ കാത്തു അതുപോലെ ജോൺസറെ കാത്തു എൻ്റെ റീൽസ് കണ്ടിട്ട് ബിരിയാണി വേണമെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കിയിട്ട് ഇന്നലെ മോമോണി ചേച്ചി ബിരിയാണി ഉണ്ടാക്കി കൊടുത്തത്. ബിരിയാണിക്ക് ഭയങ്കര ബഹളമായിരുന്നു. കാത്തുവിനെയൊക്കെ കാണാൻ പറ്റും. ബിരിയാണി തിന്നുന്നതിന് മുമ്പ് ഒന്ന് പാളയം മാർക്കറ്റിൽ കയറിയിട്ടോ. അവിടെ നല്ല അടിപൊളി പച്ചമാങ്ങയുണ്ട്. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല കേട്ടോ. സീസൺ അല്ലെങ്കിലും എല്ലാ സാധനങ്ങളും ഉണ്ടാവും. കുറച്ച് പച്ചമാങ്ങ വാങ്ങണം. ഞാൻ നെല്ലിക്ക വാങ്ങി ഇത്തിരി. ആ, 1 കിലോ മതി. ഇനി അങ്ങോട്ടേക്ക് ഇഷ്ടം പോലെ പച്ചക്കറി ഉണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് പച്ചക്കറി വാങ്ങിട്ടോ. നെല്ലിക്ക, മാങ്ങ, വെണ്ടയ്ക്ക, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ്. ഓക്കെ, ഇവിടെ ആകുമ്പോൾ എല്ലാ വെറൈറ്റി സാധനങ്ങളും കിട്ടും. മാങ്ങയൊക്കെ സീസൺ അല്ലെങ്കിൽ ഇവിടെ കിട്ടും.
മറ്റൊക്കെ ഫ്രഷാ തോന്നുന്നില്ല ഈ ഇലകളൊക്കെ.
ആ, ഫ്രഷ് വെണ്ടയ്ക്ക ആണെങ്കിലും. ആ, അതെ അതെ. ഓക്കെ, നമ്മൾ ബിരിയാണി കഴിക്കാൻ പോട്ടെ, വിശന്നിട്ടേ. ഞങ്ങൾ ഒരു ബിരിയാണി പറഞ്ഞിട്ട് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യത്തേ ഉള്ളൂ കേട്ടോ. കാരണം എനിക്കൊരു ഫുൾ ബിരിയാണി ഒരിക്കലും കഴിക്കാൻ പറ്റില്ല. ജോൺസേട്ടായിക്ക് ബിരിയാണി അത്ര താല്പര്യമില്ല. പിന്നെ എനിക്ക് വേണ്ടി മാത്രം വരുന്നതാ. നമ്മുടെ ബിരിയാണി എത്തിയിട്ടോ. ഇനി തിന്നു കഴിഞ്ഞിട്ട് കാണാവേ, വിശന്നിട്ട് വയ്യ. എന്ത് ബുദ്ധിപരമായ പാർക്കിംഗ് ഉണ്ടോ. ചൊരമപ്പിടി ബ്ലോക്കാണ്. മുടി പിന്നെ നരച്ചോ?
50 വയസ്സായില്ലേ?
50 വയസ്സാവണമെങ്കിൽ ഇനിയും 10 വർഷം എടുക്കും. ഓക്കെ.
എൻ്റെ കാര്യം പറഞ്ഞു.
ആ, ജോൺസേട്ടൻ്റെ അല്ല, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു. ജോൺസേട്ടയ്ക്ക് 50ഓ? 55, 56.
പിന്നെ 49, 50 വയസ്സാകുന്ന.
പണ്ട് ജോൺസേട്ടെ സ്നേഹിക്കുന്ന സമയത്തുണ്ടല്ലോ, എന്നോട് ഒരു 5-6 വർഷം വരെ പറഞ്ഞുകൊണ്ടിരുന്നത് എത്ര അറിയോ? എനിക്ക് 28 വയസ്സായി, 28 വയസ്സാണ്. എന്നെ ചതിച്ച് കല്യാണം കഴിച്ചതാ. പെറി ആദ്യം ആരാ ജോൺസേട്ടാ സ്നേഹ എന്ന് പറഞ്ഞേ? ഏ പറ പറ, എന്താ നാണിക്കുന്നതിനാ?
ഇല്ലാതെ പോയാണ്.
പറ
വേറെ പണിയൊന്നുമില്ലേ? ഓഫാക്കി വെക്ക്.
പറ ജോൺസേട്ടായി. ചുരം ഭയങ്കര ബ്ലോക്കാ, അപ്പൊ ആ ബോറടി മാറ്റാൻ വേണ്ടി ക്യാമറ ഓൺ ആക്കിയതാ. പറ ജോൺസേട്ടാ, ആദ്യം ആരാ ഇഷ്ടാന്ന് പറഞ്ഞേ?
പാട്ട് വെക്കാം.
വേണ്ട വേണ്ട, കോപ്പിറൈറ്റ് വരും. പറ ജോൺസേട്ടാ, ആദ്യം ആരാ ഇഷ്ടാന്ന് പറഞ്ഞേ?
ആദ്യം പറഞ്ഞ നീയല്ലേ?
നോണ പറഞ്ഞാണ്ടല്ലോ ജോൺസേട്ടാ. ആ ജോൺസേട്ടാ പലരോടും അങ്ങനെ പറയുമ്പോഴൊക്കെ ഞാൻ മിണ്ടാണ്ടിരിക്കുന്നത് ജോൺസേട്ടൻ മാനം പോകണ്ടല്ലോ എന്ന് ഓർത്തിട്ടാ. അതാ സത്യം കോള് വരുന്നത്. അതാ ജോൺസേട്ടന്റെ കൂട്ടുകാരെ വിളിക്കുന്നു മനു.
ഇപ്പൊ മഴ പെയ്യായിരിക്കും അല്ലേ?
ജോൺസേട്ടൻ കൂട്ടുകാരനെ.
ആ, ആ, ആ.
അങ്ങനെ നമ്മൾ അന്നഭവനിൽ എത്തിയിട്ട് ഒരു പൊടിയിടലി തിന്നാ വിചാരിച്ച് ചുരം കയറി വന്നപ്പോഴേക്കും ഭയങ്കര ക്ഷീണം, വിശപ്പ്. ഇഡലി തിന്നു കഴിഞ്ഞോട്ടോ. തിന്നു കഴിഞ്ഞ ശേഷം വീഡിയോന്റെ കാര്യം ഓർത്ത് കണ്ടോ, നമ്മുടെ നാട്ടിൽ ഭയങ്കര മഴയാണ്. ദേ വന്ന് എൻ്റെ കുളി കഴിഞ്ഞ് ഞാൻ പോയി കാത്തൂനെ എടുത്തിട്ട് വന്നു കേട്ടോ. കാത്തു അപ്പം തന്നെ കാത്തൂൻ്റെയും നോറേൻ്റെയും വീഡിയോ കാണിച്ചു കൊടുത്തേനെ. ഞാൻ ഇപ്പം പറയേണ്ടത് നോറേൻ്റെ വീട്ടിൽ പോവാ, നോറേൻ്റെ വീട്ടിൽ പോവാന്ന്. എന്താ ഇത് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കുറേ കാത്തൂൻ്റെ റീൽസ് പോസ്റ്റ് ചെയ്യുന്നുണ്ട് കണ്ടോ, ചിരിക്കുന്നുണ്ടോ? ഇങ്ങനെ കുറച്ച് നേരം കാത്തൂനെ കളിപ്പിക്കട്ടെ കേട്ടോ. കാത്തൂനൊക്കെ കളിപ്പിക്കാൻ പോയി. കാത്തൂനെ കൂട്ടി വേറെ വീട്ടിൽ ചെന്നു, അവിടുത്തെ പിള്ളേരെയും കൂടെ കളിച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസം ഇവിടെ കഴിയുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ഇന്നത്തെ രുചി വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത രുചി വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. Good night.